കുട്ടികളിലെ കേൾവിക്കുറവ് ഇന്നൊരു വ്യക്തമായൊരു സെപ്പറേറ്റ് എൻറ്റിറ്റി തന്നെയാണ്. കുട്ടികളിലെ കേൾവിക്കുറവ് നിർണയം നമ്മൾ ജനിക്കുന്ന അന്ന് തന്നെ ചെയ്യേണ്ട ഒരു ചെയ്യാവുന്ന ഒരു കാര്യമാണ്. Just like an immunization schedule, നമുക്ക് സാധാരണ ഇമ്മ്യൂണൈസ് ചെയ്യുന്നത് പോലെ തന്നെ ജനിക്കുന്ന ഒരു കുട്ടിക്ക് ഡെഫിനറ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ കേൾവി പരിശോധന എന്നുള്ളത്. പലർക്കും എത്ര പ്രായത്തിലാണ് ഒരു കുട്ടിക്ക് കേൾവി നിർണ്ണയിക്കാനാവുക എന്നറിയില്ല. ജനിക്കുന്ന ദിവസം തന്നെ കേൾവി ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. കാരണം ഇത് എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനിക്കുന്ന ആയിരത്തിൽ നാല് പേർക്കെങ്കിലും വിവിധ ഗ്രേഡിലുള്ള കേൾവിക്കുറവുണ്ടാവാം എന്നാണ്. അതിൽ ചിലർക്കെങ്കിലും ഗൗരവമായ കേൾവിക്കുറവ്. ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കാലം ചെല്ലുമ്പോൾ കുട്ടി സംസാരിക്കാതെ ആവുമ്പോൾ, അതായത് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വയസ്സിന് ശേഷം മാത്രം ഈ കുട്ടിക്ക് കേൾക്കുന്നില്ല എന്നുള്ളതാണെന്ന് മനസ്സിലാവുന്ന ഒരു പക്ഷെ അത്രയും വൈകിട്ടാവും. ഇത്രയും വൈകിയാണ് നമ്മൾ കേൾവിക്കുറവുണ്ടെന്നുള്ളത് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ആ കുട്ടിക്ക് ഒരിക്കലും തന്നെ വ്യക്തമായ ഒരു കേൾവി തിരിച്ചു കൊടുക്കാനാവണമെന്നില്ല. എന്നാൽ ഇത് നേരത്തെ തിരിച്ചറിയുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം തന്നെ നമ്മൾ കേൾവി നോക്കുന്ന ഒരു ശീലം നമ്മളുടെ നാട്ടിൽ വരുന്നുണ്ടെങ്കിൽ, കേൾവിക്കുറവ് മനസ്സിലാക്കിയാൽ നമുക്ക് ആ കുട്ടിയെ ഒരുപക്ഷെ ഒരു നോർമൽ കുട്ടിയുടെ പോലെ സ്കൂളിൽ വിടാൻ ആവുന്ന തരത്തിലുള്ള ചികിത്സ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ കുട്ടികളിൽ ജനിക്കുമ്പോഴുള്ള കേൾവിക്കുറവ് പലപ്പോഴും നമ്മളെ കേൾവിയുടെ സഹായിക്കുന്ന ഞരമ്പിൻ്റെ കോശങ്ങൾക്കുള്ള തകരാറാണ്. അത് വിവിധ ഗ്രേഡിലുണ്ടാകാം. തീവ്രമായ കേൾവിക്കുറവ് പലപ്പോഴും എന്നേക്കും കേൾവിക്കുറവ് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ അത് നേരത്തെ നിർണയം വളരെ ആവശ്യമാണ്. ചെവിയെ നമുക്ക് മൂന്നായി തിരിക്കാം: ബാഹ്യകർണം, മധ്യകർണം, ആന്തരികകർണം. ഇതിൽ ആന്തരികകർണത്തിലെ പ്രയാസങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞരമ്പിൻ്റെ കോശങ്ങളിലുള്ള തകരാറ് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ മധ്യകർണത്തിലും നമ്മൾക്ക് രോഗങ്ങളുണ്ടാവാം, കേൾവിക്കുറവുണ്ടാവാം. നമ്മളെ സഹായിക്കുന്ന എല്ല്, നമ്മളെ കേൾവി, ഒരു ശബ്ദം വന്നാൽ അത് നമ്മളുടെ ബാഹ്യകർണത്തിലൂടെ വന്ന് നമ്മുടെ ഇയർ ഡ്രമ്മിൽ പതിച്ച് അതൊന്ന് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഉള്ളിലുള്ള ചെറിയ മൂന്ന് എല്ലുകളിൽ കൂടെ സഞ്ചരിച്ച് പിന്നെയാണ് ഈ ഞരമ്പിൻ്റെ കോശങ്ങളിലേക്ക് എത്തുകയും നമ്മുടെ തലച്ചോറിലേക്ക് ഞരമ്പെത്തിക്കുകയും ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിൽ എവിടെ വേണമെങ്കിലും രോഗമുണ്ടെങ്കിൽ നമ്മൾക്ക് കേൾവിക്കുറവുണ്ടാകാം. ജനിക്കുന്ന കുട്ടികൾക്ക് ഈ ഞരമ്പിൻ്റെ കോശങ്ങൾക്കാണ് തകരാറ് ഏറെയെങ്കിൽ കുട്ടികൾ കുറച്ച് വളരുമ്പോൾ നമ്മൾ കാണുന്ന കേൾവിക്കുറവ് ഈ മധ്യകർണത്തിലെ രോഗങ്ങൾ കൊണ്ടാണ്.
അതിലേറ്റവും സാധാരണയായി നമ്മൾ കാണുന്നത് നമ്മുടെ മൂക്കിൻ്റെ പിറകിലുള്ള ഒരു ഗ്രന്ഥിയുണ്ട്, അഡിനോയിഡ് എന്ന് പറയും. അത് യൂഷ്വലി ആ സ്കൂൾ ഗോയിങ് Children ഏകദേശം ഒരു മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയാണ് ഈ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വലിപ്പം കൂടുക. അത് കൂടുതൽ വലിപ്പം വയ്ക്കുമ്പോൾ എന്ത് പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെവിയും മൂക്കും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ട്യൂബുണ്ട്. ആ ട്യൂബിനെ അത് ബ്ലോക്ക് ചെയ്യുകയും ഇയർ ഡ്രമ്മിൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടുകയും ചെയ്യും. ഇയർ ഡ്രമ്മിൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ ഒരു ശബ്ദം വന്നു കഴിഞ്ഞാൽ ഇയർ ഡ്രം വൈബ്രേറ്റ് ചെയ്യുന്നത് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ശബ്ദമകത്തേക്ക് പോകുന്നതും കുറവായിരിക്കും. അപ്പോൾ ഈ അഡിനോയിഡ് എന്ന് പറയുന്നതിൻ്റെ വളർച്ച ആധിക്യവും അതിൽ നിന്ന് വരുന്ന ഇടയ്ക്കിടയ്ക്കുള്ള മൂക്കിൽ വരുന്ന ഇൻഫെക്ഷൻസും കുട്ടികളിൽ കേൾവിക്കുറവുണ്ടാക്കുന്നത് വളരെ സാധാരണയാണ്. ഇത് നമ്മൾക്ക് പൂർണ്ണമായും ചികിത്സിക്കാവുന്നതാണ്. പക്ഷേ ഇത് സംശയം തോന്നിക്കഴിഞ്ഞാൽ ചികിത്സ നേടണമെങ്കിൽ അതിനുള്ള പരിശോധനകൾ വേണം. അപ്പോൾ പലപ്പോഴും സ്കൂളുകളിലായാലും ടീച്ചറായാലും അതുപോലെ തന്നെ മാതാപിതാക്കൾ ആയാലും ഇത്തരം ചെറിയ കാര്യങ്ങൾ, അതായത് ടി വിയുടെ വോള്യൂം കൂട്ടി വെക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെക്കുമ്പോൾ ഏ ഏ എന്ന് ചോദിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ കേൾക്കാതിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതിരിക്കുന്നുണ്ടോ, ഇതെല്ലാം ചിലപ്പോൾ കേൾവിക്കുറവിൻ്റെ സൂചനകൾ തന്നെയാവാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റവും നേരത്തെ ഇത്തരം ചികിത്സകൾ, കേൾവിക്കുറവുണ്ടോ എന്ന് നിർണ്ണയിക്കാനുള്ള ചികിത്സ പരിശോധനകൾ ചെയ്യുകയും അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ മരുന്നുകൾ കൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ, ഞാൻ പറയുന്നത് ചെവിയുടെ ഇയർ ഡ്രമ്മിൽ വെള്ളം കിട്ടുന്നതിനെ പറ്റിയാണ്, അതിന് മരുന്നുകൾ കൊടുക്കുമ്പോൾ അത് മാറുന്നില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആ വെള്ളം കളയാനുള്ള ചെറിയ സർജറികളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായും കേൾവി നോർമലിലേക്ക് വരുന്നതാണ്. അഡിനോയിഡ് എന്ന് പറയുന്ന ഇതിൻ്റെ വലിപ്പം ആധിക്യമാണ് കാരണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ അഡിനോയിഡെക്ടമി അല്ലെങ്കിൽ അഡിനോയിഡ് റിമൂവ് ചെയ്യുന്നത്, മാറ്റുന്നതിന് വേണ്ടിയുള്ള സർജറിയും ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്നത് ചെയ്യാറുണ്ട്.